ഈ ആറ് പതിറ്റാണ്ട് കാലം, ആറ് പതിറ്റാണ്ടിലേറെ നീണ്ടു നിൽക്കുന്ന കാലം മഹാന്മാരായ സാദാത്തുമാരും പണ്ഡിതന്മാരും പൗരപ്രമുഖന്മാരുമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അറബിക് കോളേജ് കമ്മിറ്റിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഇന്നും അങ്ങനെ തന്നെയാണ്. ഒരു വലിയ സ്ഥാപനം നടത്തുമ്പോൾ അല്ലെങ്കിൽ നടക്കുമ്പോൾ അവിടെ പല പ്രക്രിയകളും ഉണ്ടാകും. ഗുരുനാഥന്മാരുടെ കാര്യങ്ങളിലും ഉണ്ടാകും. അവരെ നിയമിക്കല്, അവരുടെ സേവനം കൃതജ്ഞതാപൂർവം അവസാനിപ്പിക്കല്, ഇതൊക്കെ ഈ കമ്മിറ്റിയെ ചെയ്യാം. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊരു പ്രതിഷേധം ആരിൽ നിന്നാണെങ്കിലും, വിശിഷ്യ ഇവിടെ നിന്ന് വർഷങ്ങൾ പഠിച്ച് ഇവിടുത്തെ ഭക്ഷണം കഴിച്ച് അന്നപാനാദികൾ നിർവഹിച്ച് ഉസ്താദുമാരിൽ നിന്ന് വിജ്ഞാനം നേടി ഇതിൻ്റെ സംസ്കാരം ആർജിച്ച് പുറത്തു പോയ ആളുകൾ അതിനെതിരെ പ്രതിഷേധിക്കുക എന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് മതവിദ്യാഭ്യാസ രംഗം, മതപണ്ഡിതന്മാർ, മത അധ്യാപനങ്ങൾ നടത്തുന്ന ആളുകൾ എന്ന നിലക്ക്. അങ്ങനെ നിർഭാഗ്യവശാൽ ചില ആളുകൾ ചില ആളുകൾ അവരുടെ ഉദ്ദേശ്യം ശുദ്ധമല്ല എന്നതിന് എത്രയോ തെളിവുകൾ, അതൊന്നും ഇപ്പോൾ ഇവിടെ പറയാൻ സമയമില്ല. ദീനിന്റെ അദബാണോ അത്? അള്ളാഹ് എൻ്റെ റസൂല് പഠിപ്പിച്ച സുന്നത്ത് അങ്ങനെയാണോ? മുനാഫിഖീങ്ങളുടെ ആസ്ഥാനമായിരുന്നു മസ്ജിദുൽ ളിറാർ, പള്ളി ഉണ്ടാക്കിയവർ. മുത്തനബിനെ ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചു, അള്ളാഹു പ്രതിരോധിച്ചു. ലാ തഖും ഫീഹി അബദൻ ലമസ്ജിദുൻ ഉസ്സിസ അലാ തഖ്വ മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീഹി ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹറു വല്ലാഹു യുഹിബ്ബുൽ മുത്തഹിരീൻ. അത് കത്തിക്കാൻ പറഞ്ഞു. മുസ്ലിമീങ്ങളുടെ ഛിദ്രതയുണ്ടാക്കാൻ വേണ്ടി നിർമ്മിച്ച ആസ്ഥാനമായ ഹെഡ് ഓഫീസായ മസ്ജിദുൽ ളിറാർ കത്തിക്കാൻ നബി പറഞ്ഞു. സഹാബികൾ പോയി കത്തിച്ചു. അങ്ങനെയാണ് ആ ശർ അവസാനിച്ചത്. നമ്മുടെ സമുദായ സമൂഹത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ, ജാമിയ നൂരിയയിൽ, നാട്ടിലുള്ള എല്ലാ മതസ്ഥാപനങ്ങളിലും വിവിധ നടപടികൾ നടക്കാറുണ്ട്. അത് ആ കമ്മിറ്റി തീരുമാനിക്കുന്നതനുസരിച്ചാണ് നടക്കാറുള്ളത്. ജാമിയ നൂരിയയിലും മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നതും. അത് പ്രതിഷേധാർഹമല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്ന സദഖത്തുള്ള മുസ്ലിയാർ മാറി. അദ്ദേഹം പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നില്ല. അസ്ഹരി തങ്ങളെന്ന സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഐദറൂസിൽ അസ്ഹരി, അദ്ദേഹം സമസ്തയുടെ പ്രസിഡന്റായിരുന്നു, മാറി. അദ്ദേഹം പ്രതിഷേധിക്കാൻ ആളെ വിളിച്ചിട്ടില്ല. ഇവിടെയും അദ്ദേഹം പ്രിൻസിപ്പളായിരുന്നു, അദ്ദേഹം മാറി. ഇലാ ആഖിരിഹ, ഒരുപാട് ഉദാഹരണങ്ങൾ. എൻ്റെ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് മുപ്പത്തഞ്ച് സെക്കൻഡായിട്ടുണ്ട്, ഞാൻ നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സംഘടനയും നമ്മുടെ വിശ്വാസത്തെയും ഒക്കെ അള്ളാഹു രൂഢമൂലമാക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യണം. പിന്നെ ലീഗുകാരാണ് ഇതിലുള്ളതെന്നാണ് ഒരാരോപണം, പണ്ട് മുതലേ ഉള്ളതാണല്ലോ.
ലീഗുകാർ പണ്ട് മുതലേ സമസ്തയിലുള്ളവരാണ്. ലീഗായതുകൊണ്ട് പോലെ സമസ്തയിൽ മാറ്റി നിർത്തുക. സമസ്ത കേരള മുസ്ലിമീങ്ങളുടെ സർവതോമുഖമായ ഉത്കർഷത്തിനുള്ള സംഘടനയാണ്. അവിടെ മുസ്ലിമീങ്ങൾ, മുസ്ലിം ലീഗൊക്കെ മുസ്ലിമുകളുണ്ടാകുക, അവര് സമസ്തന്റെ കൂടെ ഉണ്ട്. പണ്ട് മുതലേ ഉള്ളതാണ്. സയ്യിദ് അബ്ദുറഹ്മാൻ പിന്നെ ബാഫഖി തങ്ങൾ, മർഹൂം പാണക്കാട് പൂക്കോയ തങ്ങൾ, ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ കോഴിക്കോട്ടെ മുസ്ലിം ലീഗിന്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പുള്ള ദ്വാ നിർവഹിച്ചത് ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരാണ്. പവിത്രനായിരുന്ന അത്തിപ്പറ്റ ഉസ്താദ് മുസ്ലിം ലീഗിന് വേണ്ടി ശക്തമായി ശബ്ദിച്ചിരുന്ന ആളാണ്. ആളുകളോടെ പറയുള്ളൂ, മുമ്പിൽ പ്രസംഗമില്ല എന്ന് മാത്രമേ ഉള്ളൂ. കെ വി മുഹമ്മദ് മുസ്ലിയാരും കെ സി ജമാലുദ്ദീൻ മുസ്ലിയാരും വളരെ പ്രഗത്ഭരായ പണ്ഡിതന്മാരായിരുന്നു. സമസ്തയിൽ വളരെ ഉന്നതമായ ശ്രേണിയിലുള്ളവരായിരുന്നു. അവർ മുസ്ലിം ലീഗുകാരായിരുന്നു, പരസ്യമായി പ്രസംഗിച്ചിരുന്നവരാണ് ലീഗിന് വേണ്ടി. മുസ്ലിം ലീഗുകളുടെ ഈ ഐക്യം തകർക്കാൻ ഇവിടെ ചിലർ ശട്ടം കെട്ടി ഏർപ്പാടുകൾ സംവിധാനിച്ച് രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഗാന്ധിജിയെയും പിണറായിയെയും മറ്റു പലരെയും സ്വർഗത്തിൽ കടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ നേതൃത്വത്തിലാണ് ഇവരുടെ ഗൂഢാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഗാന്ധിജി ഇങ്ങനെ ഒരു സ്വർഗത്തിൽ വിശ്വസിക്കുന്നില്ല, പിണറായി ഇങ്ങനെ ഒരു സ്വർഗത്തിൽ വിശ്വസിക്കും, എന്നാലും നിങ്ങൾ വരികയെന്നാലും പേര് കൂട്ടുകയാണ്. എ കെ ജി ഇങ്ങനെ സ്വർഗത്തിൽ വിശ്വസിക്കണില്ലല്ലോ. റിദ്വാൻ അലൈഹിസ്സലാം എന്ന മലക്ക് കാവൽ നിൽക്കുന്ന ഒരു പ്രത്യേക സ്വർഗം, അതാണ് മുസ്ലിമീങ്ങളുടെ സ്വർഗം. ഈ പറഞ്ഞ ആൾക്കാരൊന്നും അതിൽ വിശ്വസിക്കണില്ല. അപ്പൊ മുസ്ലിമീങ്ങളെ ഛിദ്രിപ്പിക്കുവാൻ, ഭിന്നിപ്പിക്കുവാൻ, രണ്ട് ചേരികളിലാക്കി തീർക്കുവാൻ അതിവിദഗ്ധമായ ബുദ്ധിപൂർവം ആവിഷ്കൃതമായ സംവിധാനങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. സർവ്വതിന്മയിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം.